ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ആത്മവിശ്വാസം കൂടുമ്പോൾ എല്ലാവർക്കും പ്രശ്നമുണ്ട്. ലോകത്താർക്കൊക്കെ ആത്മവിശ്വാസം കൂടിയോ അവരൊക്കെ പ്രതിസന്ധിയിലായിട്ടുണ്ട്. അതാണ് ലോക നേതാക്കളുടെയും ചരിത്രം, ഗ്ലോബലായിട്ടുള്ള ബിസിനസ് ഹൗസ് അവരുടെ ചരിത്രം. അതേപോലെ തന്നെ നിങ്ങൾ ഏത് ഇൻഡിവിജ്വലും ഓവർ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഒരിക്കലും അത് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ തളർച്ച ഉണ്ടാക്കും. അപ്പം ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വളരെ കൃത്യമായിട്ടൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ബി ജെ പിക്കാരനും സംഘപരിവാറിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ആളല്ല. നിങ്ങൾക്ക് ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. പക്ഷെ മോദി ഗവൺമെന്റിനെ, അവർ നടത്തിയ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസിനെ അതിനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ്. കാരണം ഇത്രയും നാളിൽ ഉണ്ടാകാത്ത രീതിയിലുള്ള വളർച്ചയാണ് ഇന്ത്യയിലെ എല്ലാ സെഗ്മെന്റിലും ഉണ്ടായത്. അതാണ് അതിൻ്റെ അതുകൊണ്ടാണ് മോദി ഗവൺമെന്റിനെ പിന്തുണച്ചത്. അതേപോലെ കറപ്ഷൻ കുറയ്ക്കാൻ വേണ്ടി ഗവൺമെന്റ് വലിയ രീതിയിലുള്ള സംഭാവന ചെയ്തു, പല പല മാറ്റങ്ങളും കൊണ്ടുവന്നു. അപ്പം അപ്പം നാഷണൽ സെക്യൂരിറ്റിയുടെ കാര്യം ചെയ്യാം. ഇത്രയും നാൾ വരെ നാഷണൽ സെക്യൂരിറ്റിയിൽ നമുക്ക് പല പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം പഹൽഗാം ഇഷ്യൂ എടുക്കുവാണെങ്കിൽ സെക്യൂരിറ്റി പാളിച്ചയോ അതിൻ്റെ അകത്ത് ഇന്റലിജൻസിന്റെ പാളിച്ചയുണ്ട്. കാരണം പല കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് മുൻകൂട്ടി കാണുന്നതിന് പരാജയപ്പെട്ടു. ഇപ്പൊ പുൽവാമയും അത് തന്നെയാണ് ഗവൺമെന്റ് പറയുന്നത്. അപ്പൊ അതൊക്കെ തിരുത്തി മുന്നോട്ട് പോകണം. ഇത് വലിയ സെറ്റ് ബാക്ക് ഒന്നുമല്ല, വലിയ സെറ്റ് ബാക്ക് ഒന്നുമല്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ജീവിക്കുന്ന ഇന്ത്യയിൽ കാശ്മീർ ഇഷ്യൂ ഉണ്ട്. കാരണം പല ഇഷ്യൂസ് ഉണ്ട് ഇവിടെ. ഇതിവിടെ ഇന്ത്യയിലില്ലാത്ത ഇഷ്യൂസ് ഇല്ല. ഏറ്റവും കൂടുതൽ കോംപ്ലക്സ് ഇഷ്യൂസ് ഉള്ള രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഏറ്റവും പ്രധാനം അതിനൊക്കെ സൊല്യൂഷനുണ്ട്. ഇപ്പം ആത്മവിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനകത്ത് കാണേണ്ട, നമ്മൾ അറിയുകയും അറിയുകയും നമ്മുടെ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്. തെറ്റിദ്ധാരണ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൈനയെന്ന് പറഞ്ഞ രാജ്യത്തെ കുറച്ച് കണ്ടു. ഇത് വലിയ പാളിച്ചയാണ് ഉണ്ടാക്കിയത്. ചൈനയെ ഒരു കാരണവശാലും കുറച്ച് കാണരുത്. ചൈനയും പാകിസ്ഥാനും തമ്മിൽ ചേരുന്ന രീതിയിൽ ഒരു സ്ട്രാറ്റജിക്കൽ വാറോ കോൺഫ്ലിക്റ്റോ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മളെങ്ങനെ തുലനം ചെയ്ത് കാണുന്നത്, അതിനകത്തും പാളിച്ചയുണ്ടായി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, കൺവെൻഷണൽ വാർ, അൺകൺവെൻഷണൽ വാർ, രണ്ട് വാറിൻ്റെ രീതിയുണ്ട്.
ഈ ബാലാക്കോട്ട് നടന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ചില പോയിന്റുകൾ നിങ്ങൾ നോക്കണം. അവിടൊന്നും ഈ പറയുന്ന ചൈനയ്ക്ക് പാകിസ്ഥാനുമായിട്ട് വലിയ റോളൊന്നുമില്ല. ആ സമയത്തൊന്നും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരു ഗ്ലോബൽ പവറായിട്ട് റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല. അതാദ്യം മനസ്സിലാക്കുക. ബാലാക്കോട്ട് സമയത്ത് നമ്മളവിടെ ഹിറ്റ് ചെയ്ത് തിരിച്ചു കൊന്നു. അവർ നെയിം സേക്കിന് അവരുടെ ഒരു ഫൈറ്റർ വന്നിട്ട് അമൃത്സറിലെ ഇന്ത്യ കന്റോൺമെന്റിന്റെ അവിടെ ആളപായമില്ലാത്തിടത്ത് ബോംബ് ചെയ്തു പോയി. അതിനെ തിരിച്ച് ഡോഗ് ഫൈറ്റിന്റെ ഭാഗമായിട്ട് എയർഫോഴ്സിന്റെ MiG twenty one wing commander Abhinandan അതിന്റെ പുറകെ പോയി അതിന് ഫയർ കിട്ടി. അദ്ദേഹത്തെ രണ്ടു ദിവസം കഴിയുമ്പോൾ പാകിസ്ഥാൻ തിരിച്ചു വന്നു. അത് വേണമെങ്കിൽ പല രീതിയിലും കാൽക്കുലേറ്റ് ചെയ്യാം. അതൊന്നും അതൊന്നും തെറ്റല്ല, കാരണം അതൊക്കെ ഉണ്ടാകുന്നതാണ് വാർ ഈ ഇങ്ങനെ കോൺഫ്ലിക്റ്റിനകത്തൊക്കെ. പക്ഷെ ഇവിടെ ഞാൻ കാണുന്നത്, നിങ്ങൾക്കൊക്കെ പല വളരെയധികം പെർസെപ്ഷനുണ്ട്. നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന വാർ, ഇപ്പോൾ കേൾക്കുന്ന പലരുടെയും ധാരണ വാറങ്ങോട്ടുണ്ടായി നാളെ പി ഒ കെ പിടിച്ചു, അടുത്ത ദിവസം ലഹോർ പിടിച്ചു, അതിന്റെ അടുത്ത ദിവസം ഇസ്ലാമാബാദ് പിടിച്ചു, അതിന്റെ അടുത്ത ദിവസം പേഷവാർ പിടിച്ചു. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇതൊക്കെ ഈ വാർ ഗെയിമിൽ കളിക്കുന്ന പോലല്ല ഇത്. ഇന്ത്യയുടെ ഫോർമർ ആർമി ചീഫ് മുകുന്ദ് നരവനെ, അദ്ദേഹം രണ്ട് ദിവസം മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. അദ്ദേഹം ഒരു ആർമി ഓഫീസേഴ്സിന്റെ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞപ്പോൾ പൂനെ വെച്ച്. അപ്പൊ അദ്ദേഹം പറയുന്നത് വാറെന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. വാറെന്ന് പറയുന്നത് ഇതേപോലെ അറ്റാക്ക് ലാസ്റ്റ് ഓപ്ഷനാണ്, ഒന്നും വരാതെ വരുമ്പോൾ ചെയ്യുന്നൊരു ഓപ്ഷനാണിത്. അല്ലാതെ എപ്പോഴും വാറ അത് പിടിക്കുക ഇത് പിടിക്കുക ഇതൊന്നും, ഇതിനൊക്കെ ഒത്തിരി പ്രിപ്പറേഷൻ ഉണ്ട്. ആദ്യം ഇപ്പോൾ ഓപ്പറേഷൻ പരാക്രമം എടുക്കുക. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അന്ന് സ്പെൻഡ് ചെയ്തത് ഏകദേശം എഴുപതിനായിരം കോടിയാണ് വാർ പ്രിപ്പറേഷൻ മാത്രം. വാർ പ്രിപ്പറേഷൻ, ആ വാക്ക് വാറല്ല, വാർ പ്രിപ്പറേഷൻ. അറുപതിനായിരം മുതൽ ഒരു ലക്ഷം കോടി രൂപയാണെന്ന് പ്രിപ്പ അന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്പെൻഡ് ചെയ്തത്. അതായത് നമ്മുടെ ആം ആം ആംഡ് ഫോഴ്സും കരസേന, നാവികസേന, വായുസേന കംപ്ലീറ്റ് ഇത് ഡിപ്ലോയിഡായി, കംപ്ലീറ്റ് പ്രിപ്പയർഡായി. എന്നിട്ട് നിങ്ങൾക്കറിയാം, നമ്മളെല്ലായിടത്തും മൈൻ പാകിയിരുന്നു ബോർഡറിൽ എല്ലാവരെയും മാറ്റിയിട്ട്. ഏകദേശം ആറോ ഏഴോ മാസം ഇന്ത്യൻ സൈന്യം അവിടെ ബോർഡറിലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയോ, അതിനകത്ത് ഈ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്ന ശേഷം ഡീമൈനിങ് ഉണ്ട്, മൈൻ തിരിച്ചെടുക്കും. രണ്ട് രീതിയിലുള്ള മൈനാണ്. ഒന്നാമത് ഈ പതിനാല് കിലോയ്ക്ക് മുകളിലുള്ളത് പല പല രീതിയിലാണ്. പിന്നെ ഇരുന്നൂറ്റമ്പത് കിലോ. അപ്പോൾ ആ വെയിറ്റ് വന്നു കഴിഞ്ഞ് അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞ് ബ്ലാസ്റ്റ് ആവും. പിന്നീട് നമ്മൾ പല പട്ടാളക്കാരെ ഡീമൈനിങ് ചെയ്യാൻ പോയപ്പോൾ ആക്സിഡൻ്റ് ഉണ്ടായി. നമ്മുടെ കർഷകർ പലരും ആക്സിഡൻറ്റിൽ മരിച്ചു പോയി. അതിനെല്ലാം ഗവൺമെൻറ് കോമ്പൻസേറ്റ് ചെയ്ത് ഡീമൈനിങ് പ്രോസസ്സിനകത്ത്. അതിലോട്ടല്ല ഞാൻ കടക്കുന്നത്. അത് വാർ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ചെലവുകളും കണക്കുകളും ഒക്കെ സി എ ജി, ഞാൻ സി എ ജിയുടെ കണക്കാണ് ഞാനിതൊക്കെ പറയുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇന്ത്യൻ പാർലമെൻറ്റിൽ വെച്ച കണക്കാണ്. ഇതേപോലെ തന്നെ നമ്മളൊരു ചൈനയിൽ നിന്ന് അപ്പം ആ ഈ നമ്മൾ ഞാൻ ആ നേരത്തെ ആ പോയിന്റിലോട്ട് തിരിച്ചു വേണം. ബാലാക്കോട്ട് ഇഷ്യൂവിനകത്ത് അപ്പോഴൊന്നും ചൈന നമുക്കൊരു പൊട്ടൻഷ്യൽ ത്രെട്ടല്ല, ചൈനയ്ക്ക് നമ്മളൊരു പൊട്ടൻഷ്യൽ ത്രെട്ടല്ല. പിന്നീടാണ് ഇന്ത്യ എക്കണോമിക്കലി മാറുന്നത്. പല ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായി. പല ചൈനയ്ക്ക് പൊട്ടൻഷ്യലായിട്ടുള്ള എക്കണോമിക് ത്രെട്ട് ഇന്ത്യയാകുന്നു. ചൈന എന്നുള്ള കമ്പനികളെല്ലാം ഇന്ത്യയിലോട്ട് വരുന്നു. കാരണം അമേരിക്കൻ ട്രേഡും പോളിസി ഡിസിഷൻ ഇപ്പോഴൊന്നും നേരത്തെ തുടങ്ങിയതേ ഇത്. കാരണം കോവിഡിൻ്റെ സമയത്താണ്. അതിനുശേഷമാണ് ചൈനയ്ക്ക് മനസ്സിലായത്, കോവിഡിന് ശേഷം. കാരണം പോസ്റ്റ് കോവിഡും പ്രീ പ്രീ കോവിഡും പോസ്റ്റ് കോവിഡും ഉണ്ട്. കോവിഡിൽ ചൈനയെ ഡീലിംഗ് ചെയ്യാൻ പല രാജ്യങ്ങളും അമേരിക്ക ഉൾപ്പെടെ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ, കാരണം എക്സ്ട്രാ ടാരിഫും പല സംഭവങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ ചൈനയ്ക്ക് പൊട്ടൻഷ്യൽ ത്രെട്ട് എന്ന് പറയുന്ന അമേരിക്കയല്ല ഇന്ത്യയായി മാറി. ഇവിടുന്ന് എത്രയോ കമ്പനികളായി ഇന്ത്യയിൽ ഇവിടെ. അതുപോലെ സെമി സെമി കണ്ടക്ടർ, അതേപോലെ അമേരിക്കൻ ഇഷ്യൂ, അമേരിക്കൻ ചാരപ്രവർത്തനം ചൈന, അത് മുഴുവൻ സെറ്റ് ബാക്ക് ഉണ്ടായ ചൈനയ്ക്കാണ്. നിങ്ങൾക്കതിൻ്റെ റേഷ്യോ അറിയുമെന്ന് എനിക്കറിയില്ല. ഇന്ന് വരെ കോവിഡിന് ശേഷം ചൈന പഴയ രീതിയിലായിട്ടില്ല. അതിനേക്കാണ് ഇന്ത്യ ബൂം ചെയ്യാൻ തുടങ്ങിയത്. ഇതാണ് ബേസിക്കലി ചൈന പാകിസ്ഥാനെ പ്രോക്സിയാക്കുന്നു. ഗാൽവൻ ഇഷ്യൂ, ഈ ഗാൽവനൊക്കെ ഇഷ്യൂവിന്റെ പുറകിൽ വേറെ ഒത്തിരി ഈ പറയുന്ന ഇന്ത്യയുടെ കുതിപ്പ് തന്നെയാ. കോവിഡ് സമയത്ത് അരുണാചൽ ഇഷ്യൂ, ഇവിടൊക്കെ ഉണ്ടാകുന്ന സംഭവത്തിന്റെ ലഡാക്ക്. ഇപ്പൊ ചൈന എന്ന് പറയുന്നത് വളരെ നേരത്തെ വെപ്പൺസ് ഉണ്ടാക്കുന്ന രാജ്യമാണ്, ഇപ്പോഴൊന്നും അല്ല. നിങ്ങൾ ആദ്യം വേറെ കാര്യം മനസ്സിലാക്കുക. നമ്മൾ ഈ ചൈനയെ പറ്റി മോശം പറയുമ്പോഴേ ഈ ചൈനയ്ക്ക് പല രീതിയിലുള്ള പ്രോഡക്റ്റ് ഉണ്ട്. അതായത് വികസനം എത്താത്ത രാജ്യങ്ങൾ ബൈയിങ് പവറും അത് പർച്ചേസിങ് പവർ കുറവുള്ള കുറച്ചുള്ള രാജ്യങ്ങൾ അവർക്ക് ആ പ്രോഡക്റ്റാണ്. കാരണം അവന് ബൈ ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷേ പർച്ചേസിങ് പവർ മിഡിൽ ക്ലാസ് അങ്ങനെയുള്ളവർക്ക് വേറെ പ്രോഡക്റ്റ്. അപ്പോൾ പല രാജ്യങ്ങൾക്കും പല കമ്പനികളും പല പ്രോഡക്റ്റാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പല ആൾക്കാർ ഓ അത് ചൈനീസ് ആണെന്ന് പറയുന്നത്. കാരണം ചൈനയുടെ യഥാർത്ഥ ടെക്നോളജി പ്രോഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇലക്ട്രിക് കാറും ഡ്രൈവർ ഇല്ലാത്ത കാറിലും ലോകത്ത്, ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ എടുത്തു നോക്കുക, ടെക്നോളജി വൈസ് ഈ ലോകത്ത് ഏറ്റവും ഹൈ എൻഡ് ടെക്നോളജി കാറുണ്ടാക്കുന്ന രാജ്യമാണ് ചൈന. ആർക്കെങ്കിലും സംശയമുണ്ടോ? അതിൻ്റെ പുറകില് അമേരിക്ക നിൽക്കുന്നില്ല, വരാൻ പറ്റുന്നില്ല, ജപ്പാനെ കൊണ്ട് പറ്റുന്നില്ല, ടെസ്ലയ്ക്ക് പറ്റുന്നില്ല. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഈ സംഭവം. അപ്പൊ ആ ഒരു രാജ്യത്തിന്റെ മിലിറ്ററി എക്യുപ്മെന്റ്സ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യം ഈ പറയുന്ന പാകിസ്ഥാൻ. അപ്പൊ പാകിസ്ഥാൻ ഈ ചൈനീസ് ആയുധങ്ങൾ എവിടെ എക്സ്പെരിമെന്റ് ചെയ്തിട്ടില്ല, ഇതൊന്ന് ട്രയൽ നോക്കിയിട്ടില്ല. ഈ പറയുന്ന പലതും അവരുടെ എയർക്രാഫ്റ്റ് ആണ്. ഇത് ട്രയൽ നോക്കണ്ടായോ? വാർസോണിനകത്ത് ട്രയൽ നോക്കുമ്പോഴാണ് ഇത് സക്സസ് റേറ്റ് കൂടുന്നോ കുറയുന്നോ എന്ന് നോക്കുന്നത്. പിന്നെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അവർക്കൊരു പൊട്ടൻഷ്യൽ എനിമിയായി മാറുന്നു. നോക്കുക, ഡെഡ്ലി കോമ്പിനേഷനാണ് പാകിസ്ഥാൻ, ചൈന, ടർക്കി. ആ കോമ്പിനേഷനാണ് വർക്കൗട്ട് ചെയ്തത്. ഇതൊക്കെ തന്നെയല്ലയോ ഞാൻ പഴയ വീഡിയോ പറഞ്ഞ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. നമ്മൾ എഴുപത്തിയൊന്നിലെ വാറും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും ഒരുമിച്ച് ഒരു കാരണവശാലും കാണരുത്, രണ്ടും വ്യത്യസ്തമാണ്. എഴുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി യാതൊരു അത് നമ്മൾ എവിടെയും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ടെക്കിന് ടെക്നോളജി ഹൈ എൻഡ് ആണ്, വെപ്പൺസ് മുഴുവനും മാറി. അതതിൻ്റെ പ്രത്യേകത, കംപ്ലീറ്റ് ആയിട്ട് വെപ്പൺസ് മാറി. ജാമറൊക്കെ വളരെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആണ്. ഇതൊക്കെ ഈ ഡിഫൻസ് വീക്ക്ലിയിലൊക്കെ വായിച്ചുള്ള അറിവ്. അപ്പൊ എത്രമാത്രമാണ് ഇപ്പൊ ഈ ബേസിക്കലി ഇന്ന് ചൈനീസ് എക്യുപ്മെന്റ്സിന്റെ മാർക്കറ്റ് നിങ്ങൾ കണ്ടു, ഷെയർ മാർക്കറ്റിൽ ഗ്ലോബലായിട്ടുള്ളത് അവരുടെ എല്ലാ സാധനത്തിൻ്റെ വില കൂടി, ഷെയറിൻ്റെ ഷെയറിൻ്റെ വില കൂടി. അതിനകത്ത് വാറ് India Pakistan ceasefire ചെയ്ത് കഴിഞ്ഞപ്പോൾ ജെ സെവൻറ്റീൻ അതുണ്ടാക്കുന്ന കമ്പനി ചെങ്കഡു എന്ന് പറയുന്ന കോർപ്പറേഷൻ അത് നയൻ പെർസെൻറ്റേജ് പുറകെ പോയി. അതിഭയങ്കരമായിട്ട് കയറിയതാ, പത്ത് അമ്പത്തിയഞ്ച് അറുപത് ശതമാനം മുമ്പിൽ നിന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോകത്ത് ഈ വെപ്പൺസിൻ്റെ ഒരു വലിയ മാർക്കറ്റുണ്ട്. അത് ചൈനയ്ക്ക് നമ്മളൊരു അവസരം കൊടുക്കരുത്. അതേപോലെ തന്നെ ഞാനൊരു കാര്യം പറയാം, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഈ പാകിസ്ഥാൻ ചൈന ഈ സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് പൊട്ടൻഷ്യലി വലിയ ഭീഷണിയാകാൻ പോവാണ്. ഇപ്പോഴൊന്നുമല്ല, ഈ കണ്ടൊന്നുമല്ല വരാൻ പോകുന്നത്.
നമ്മൾ മനസ്സിലാക്കുക, അവർക്കൊരു ട്രയാങ്കുലറായിട്ടുള്ള ഒരു ഡെഡ്ലി കോമ്പിനേഷൻ കയറി വന്നു. ചൈനീസ് വെപ്പൺസ്, എൺപത് ശതമാനം പാകിസ്ഥാന്റെ സാധനങ്ങൾ ചൈനീസ്, അതിനിടയ്ക്ക് ബാക്കി പഴയ അമേരിക്കനും പിന്നെ ടർക്കീഷ്. ഇപ്പൊ ടർക്കി എന്ന് പറയുന്ന സംഭവം ഒരു അതിൻ്റെ അതാണ് ഈ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യം, നേരെ ചൈനയുടെ വലിയ സപ്പോർട്ട് ഇന്ത്യ അ- അടിക്കാൻ, അപ്പുറത്ത് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഹെഡായിട്ടുള്ള എർദോഗാൻ തുർക്കി അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, നേരത്തെ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, ഈ കോമ്പിനേഷൻ നമ്മൾ കാണാതെ പോകരുത്. ഇതൊരു വലിയ സ്റ്റാ ഇന്ത്യയുടെ ഗ്ലോബൽ സ്ട്രാറ്റജിക്കായിട്ട് നമ്മൾ എത്ര പഠിച്ചാലും മനസ്സിലാക്കാൻ ഇത് മ- ഇത് ഓരോ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഡീപ്പായിട്ട് ഇതിന് വലിയ പ്രത്യേകതകളുണ്ട്. അതാണ് പറയുന്നത് ഞാൻ ഈ പറയുന്ന ബാലാക്കോട്ടല്ല, എഴുപത്തിയൊന്നല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുന്നത്. ഈ കോമ്പിനേഷൻ, അതായത് ഇന്ത്യക്കെതിരെയുള്ള ഈ കോമ്പിനേഷൻ ഡെഡ്ലി കോമ്പിനേഷനാണ്, ഹൈടെക് കോമ്പിനേഷനാണ് പാകിസ്ഥാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം അതിനകത്ത് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നും നിങ്ങൾക്ക് മനസ്സിലാകാൻ തുടങ്ങി, കുറച്ച് കഴിയട്ടെ. പിന്നെ അവസാനം കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് ഒരു സത്യത്തെയും നിഴല് കൊണ്ട് മറയ്ക്കാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഓരോ സത്യങ്ങളും ഉറപ്പായിട്ടും പുറത്തു വരും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുറത്തു വരും. നിങ്ങൾക്ക് കള്ളങ്ങൾ അത്രമാത്രം പറയാം, അത് പറയാനൊരു കാലയളവേ ഉള്ളൂ, ഒരു സമയമേ ഉള്ളൂ. ഈ കള്ളങ്ങൾ ഓരോന്നായിട്ട് പൊളി. ഇവിടെ രാജ്യസ്നേഹിയായോണ്ടാണ് പറഞ്ഞത്, പലതും നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് തെറ്റാണ്. ബാലാക്കോട്ടല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, എഴുപത്തിയൊന്നല്ല രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച്. രണ്ട് രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി. മൂവായിരം കിലോമീറ്റർ ഇന്ത്യയുടെ ബോർഡർ, അതേപോലെ ഇന്ത്യയുടെ സീ സൈഡ്, അതായത് കടൽ മേഖല. നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഇതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതാണ് സംഭവം? ഇന്ത്യയിലെ നാഷണൽ മീഡിയ ഒക്കെ പറഞ്ഞു, ആദ്യം റിപ്പോർട്ട് ചെയ്ത് കറാച്ചി പോർട്ട് അടിച്ച് തകർത്തു. മേജർ ഗൗരവ് ആര്യ കറാച്ചി പോർട്ട് അടിച്ചങ്ങ് തകർത്തു, ഇന്ത്യൻ വിക്രാന്ത് പോയി. ഉറപ്പായിട്ടും പാകിസ്ഥാന് വിമാനവാഹിനി കപ്പലൊന്നുമില്ല, അതായത് എയർക്രാഫ്റ്റ് കാരിയറൊന്നുമില്ല. പക്ഷെ അവർക്ക് അന്തർവാഹിനികളുണ്ട്.
അതിനകത്ത് well fitted high end supersonic missiles ഉണ്ട്. നിങ്ങളത് ഗൂഗിൾ അടിച്ചു നോ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ തെളിവ് തരും. അവരെ സപ്പോർട്ട് ചെയ്യാൻ ചൈനീസ് സാറ്റലൈറ്റ് ഇമേജ് ലൈവായിട്ടുള്ള സംഭവങ്ങളും പോയിന്റുകളും ഉൾപ്പെടെ കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കും. തിരിച്ചും കിട്ടാം അന്തർവാഹിനിയിൽ നിന്ന്. ഞാൻ അങ്ങോ ആ പോയിന്റിലോട്ടല്ല പോകുന്നത്. ആൾക്കാർക്ക് വെറുതെ പറയാം വാറാണ് അടിക്കുക. ഞാൻ വാറിനെതിരാ. വാറെന്നൊക്കെ പറയുന്നത് ലാസ്റ്റ് ഓപ്ഷൻ ആയിരിക്കണം വാറ്. ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇത് നിന്നത് നന്നായി. അല്ല, അടിക്കുവാണെങ്കിൽ അടിച്ചൊക്കെ തീർക്കണം. അപ്പം നിന്നത് വളരെ നന്നായി. അതായത് ഇന്ത്യയുടെ ജനങ്ങൾ, അതായത് താഴേക്കിടയുള്ള ജനങ്ങളും ലോവർ മിഡിൽ ക്ലാസ്, ഇപ്പോഴാണ് അവരുടെ ലൈഫിൽ ഒരു ജീവിതം എന്താണെന്ന് തുടക്കം ഉണ്ടായത്. ഇത് കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷം കൊണ്ട്, അതായത് കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷം കൊണ്ട് അവരുടെയൊക്കെ പട്ടിണി മാറാൻ തുടങ്ങി. അപ്പം നമ്മളൊക്കെ കാണേണ്ട ഒരു ഫുൾ സ്കെയില് ബ്രോഡറായിട്ടുള്ള പെർസെപ്ഷനാണ് ഇന്ത്യയെ പറ്റി. അപ്പം അതിനിടയ്ക്ക് ഡെയിലി ആഹാരം കഴിച്ചും, അതായത് പശുവിൻ്റെ പാലും അങ്ങനെയുള്ള ജോലി, കർഷക ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി. നിങ്ങൾ കണ്ടു കാണാം പൂഞ്ച്, രജൗറി, ആ പല മേഖലയിലൊക്കെ ഉണ്ടായ സംഭവം. അപ്പം അതിനകത്തോട്ട് ഈ വാറെന്ന് പറഞ്ഞൊരു സാധനം അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ, അതായത് ഹൈലി പ്രിപ്പയർഡ് ചെയ്യാതെ പോകുമ്പോൾ, അപ്പം അവർക്കുണ്ടാകുന്ന പ്രശ്നമുണ്ട്. അതായത് കംപ്ലീറ്റ് മൈഗ്രേഷൻ, ഇവരെവിടെ പോകും പെട്ടെന്ന്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഞാൻ മോദി ഗവൺമെൻറ്റിനോട് വളരെ താല്പര്യമുണ്ട്. കാരണം വാറെന്ന് പറയുന്നത് അവസാനത്തെ ഓപ്ഷനാണ്, നിന്നത് നന്നായി. ഈ പറയുന്നൊന്നുമല്ല ഫർദർ മുന്നോട്ട് പോകുമ്പോഴുണ്ടാകുന്നത്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുക, നമ്മളിപ്പം രണ്ട് കൊടുത്താലും അഞ്ച് കൊടുത്താലും തിരിച്ചും പ്രതീക്ഷയാണ് രണ്ടോ മൂന്നോ. വൺ സൈഡല്ല വാറ്. ഈ പറയുന്ന അവരുടെ കയ്യിലിരിക്കുന്ന ചൈനീസ് എക്യുപ്മെൻസും അവരുടെ പാകിസ്ഥാൻ്റെ മാൻ പവർ, പാകിസ്ഥാൻ ഒരു പ്രൊഫഷണൽ ആർമിയാണ്. ഇതൊക്കെ ഇന്ത്യയിൽ ഏത് സിറ്റിയിലും വന്ന് വീഴാം. ഞാൻ സിറ്റിയുടെ പേര് പോലും പറയുന്നില്ല, ഒരു ഡൽഹിക്കാരനായിട്ടാണ് പറയുന്നത്, സിറ്റിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം അതുകൊണ്ട് വാറ് നിന്നത് നന്നായി. മോദി ഗവൺമെൻറ് എടുത്ത നല്ലൊരു സ്റ്റെപ്പാണ് വാറിന് പോയതല്ല, വാറ് നിർത്തിയത്. അതായത് വാർ ഒരു സൊല്യൂഷൻ അല്ല. ഇന്ത്യക്കൊരു പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞ് മാത്രമേ എൻ്റെ ഒരു ഇതനുസരിച്ച് ഇന്ത്യ വാറിനെ പറ്റി ഇനി ചിന്തിക്കുകയുള്ളൂ. കാരണം ഡിപ്ലോമാറ്റിക് സൊല്യൂഷനെ കൂടെ മറ്റുള്ള അൺ അൺകൺവെൻഷണൽ മെത്തേഡിൽ കൂടെ ആയിരിക്കണം പലതിനും ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ കൺവെൻഷണൽ വെപ്പൺസും മാൻ പവറും ഉപയോഗിച്ചിട്ടല്ല. ലോകത്തേലും നം ആയിരക്കണക്കിന് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരിക്കലും ആത്മവിശ്വാസം കൂടിക്കഴിഞ്ഞാൽ ഒരു പാർട്ടിയുണ്ട് ഇന്ത്യ ഭരിക്കുന്നത്, അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന സംഘപരിവാർ സംഘടനകളുണ്ട്, അതേപോലെ തന്നെ ഒരു ക്യാബിനറ്റുണ്ട്, ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യമുണ്ട്. ഞാനതിൻ്റെ മുകളിലാണ്, ഞാനാണെല്ലാം തീരുമാനിക്കുന്നത് എന്നൊരു മനോഭാവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. തെറ്റ് തെറ്റ് തന്നെയാണ്. കാരണം ജനാധിപത്യ രാജ്യത്തെ എലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ മുകളിൽ, രാജ്യത്തിന് മുകളിലും സംഘടനയ്ക്ക് മുകളിലും ക്യാബിനറ്റിന് മുകളിലും ആ ഞാനാണ് എല്ലാത്തിനും മുകളിൽ എന്നുള്ള ആത്മവിശ്വാസവും ധാരണയും തലയ്ക്കകത്ത് കയറിയാൽ നാശത്തിൻ്റെ വാതിൽ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. ഇതാണ് ഈ വീഡിയോയുടെ അവസാനത്തെ ഭാഗത്ത് എനിക്ക് പറയാനുള്ളത്.